ഇന്ന് രാവിലെ ജയറാമിന്റെയും പാർവതിയുടെയും മകളായ മാളവിക ജയറാമും നവനീതും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തിയിരുന്നു. ഒരുപാട് സിനിമാ താരങ്ങൾ പങ്കെടുത്ത ഒരു വിവാഹം തന്നെയായിരുന്നു. പരമ്പരാഗത രീതിയിലാണ് വിവാഹം നടന്നത്. എന്നാൽ മാളവികയെ വിവാഹം കഴിച്ച നവനീത് ചില്ലറക്കാരനല്ല. മകൾക്കായി ഒരു കോടീശ്വരനെ തന്നെയാണ് ജയറാം കണ്ടെത്തിയിരിക്കുന്നത്. ബേസിക്കലി ഇവർ പാലക്കാട്ടുകാരാണ്. എങ്കിലും അച്ഛൻ UNിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും യാത്ര ചെയ്ത ആളുകളാണിവർ. നവനീത് ജനിച്ചു വളർന്നതെല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചത് ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്തും. ഇപ്പോഴും അവിടെയാണ് വർക്ക് ചെയ്തു വരുന്നത്. CA കഴിഞ്ഞതാണ് നവനീത്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടായിട്ടും സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്തു വരികയാണ് നവനീത്. ലോകോത്തര കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന നവനീതിന് ലക്ഷങ്ങളാകും മാസ വരുമാനം. ലണ്ടൻ പോലെയുള്ള സിറ്റിയിൽ വർഷങ്ങളായി ജീവിക്കുന്ന നവനീതിന്റെ കുടുംബം കോടീശ്വരന്മാരായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. താൻ നവനീതിനെ കിച്ചു എന്നാണ് വിളിക്കുന്നതെന്നും എനിക്ക് വേറൊരു മകനെ പോലെയാണ് നവനീത് എന്നാണ് ജയറാം ഇന്നാൾ പറഞ്ഞത്. ചക്കിക്ക് രാജകുമാരനെ പോലെ തന്നെയുള്ള ഒരു വരനെ തന്നെയാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് എന്നും ജയറാം പറഞ്ഞു. പക്ഷേ ഇരുവരും തമ്മിൽ പ്രണയിച്ചാണ് വിവാഹം കഴിക്കുന്നതെന്നും വാർത്തകളുണ്ട്. ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിഞ്ഞതിനു ശേഷം ജയറാമിനോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ ജയറാം പറഞ്ഞത് 32 വർഷങ്ങൾക്ക് മുൻപ് താനും പാർവതിയും ഈ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ചാണ് വിവാഹം കഴിച്ചത്. ഇന്നിതാ തന്റെ മകളുടെ വിവാഹവും ആ കണ്ണന്റെ മുന്നിൽ വെച്ച് തന്നെ നടക്കുന്നു എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ് എന്നാണ് ജയറാമും പാർവതിയും പറഞ്ഞിരിക്കുന്നത്.